ഹായ്, നമസ്കാരം. ഓട്ടോഫൈ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കയുടെ സീസണൊന്നുമല്ല, നമ്മളിവിടെയൊക്കെ പണ്ടൊക്കെ ഈ സമയത്തൊക്കെ ചക്ക ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം ഈ വർഷം ചക്കയേ ഇല്ല. അപ്പോൾ എനിക്ക് കുറച്ച് ചക്ക കിട്ടി ഒരു സ്ഥലത്ത് നിന്ന്. അപ്പം നമ്മളിന്ന് ചക്ക വറക്കാൻ പോവാണ്. നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിതിൽ മഞ്ഞപ്പൊടി ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വറുത്തെടുക്കാം. ചിലരൊക്കെ അങ്ങനെയാണ്. പക്ഷേ നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ചക്ക ലൈവായിട്ട് തന്നെ ആ അരിഞ്ഞ സ്ഥിതി തന്നെ വറക്കുവാണ്. ആ ഒരു ഇതാണ്. ചിലർക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വറക്കാം. പക്ഷേ എന്നാലും ഇത് വറുത്ത് വരുമ്പോൾ മഞ്ഞ കളർ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചക്ക വറുത്ത് തുടങ്ങാം. നമുക്ക് ചക്കയിൽ ഉപ്പൊഴിക്കാൻ കറ ടൈമായി. അതിൻ്റെ ടൈമെന്ന് പറഞ്ഞാൽ ആ ഒരു കറക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു കിലുകില സൗണ്ട് കേൾക്കും. ആ സമയത്താണ് നമുക്ക് ഈ ചക്കയ്ക്കകത്ത് ഉപ്പൊഴിക്കാനുള്ള സമയം. അപ്പം നമ്മൾ ചക്ക ആ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. നമുക്കിനി ഉപ്പ് കലക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ചക്കയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചക്ക കോരിയെടുക്കാം. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. വർഷങ്ങൾ പഴക്കമുള്ളൊരു പള്ളിയാണ്. ഗീവർഗീസ് സഹദായുടെ നാമത്തിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഇടവ പള്ളിയാണ്. പള്ളി മുറ്റത്ത് തന്നെയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കബർ ഒരുക്കിയിരിക്കുന്നത്.